സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേപന്മാരായ അങ്ങേടെ പുത്രനായ ഈശോമിശയുടെ മനുഷ്യരവാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടത്തെ പീഡാൻ പോകും കുരിശു മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ അപേക്ഷിക്കുന്നു ആമേ പിതാവിനും കർത്താവായും സകല നന്മ സ്വലപനായിരിക്കുന്ന സർവ്വര കർത്താവ് എളിയരുന്നില്ലാത്ത ഭാവികളുമായിരിക്കുന്ന ഞങ്ങൾ അതിലില്ലാത്ത

അവിടെ നിന്ന് ജീവിക്കുന്നതിനെ മനസ്സിലും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങയുടെ രാജ്യമരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിൽ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് പിതാവായ മകളും പുത്രനായ മാതാവും ും പരിശുദ്ധ മാതാവ് ദൈവവിശ്വാസം ദൈവശരണം ദൈവ എന്നീ ഫലങ്ങൾ ഞങ്ങളെ വളരുന്നതിനും വർദ്ധിക്കുന്നതിനും അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയേ സ്വസ്തി കർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു വേണ്ടി ുംറയാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് മരണ സമയത്തും ദുഃഖമായ ദിവ്യരഹസ്യത്തെ പറ്റി നമുക്ക് ധ്യാനിക്കാം മാതാവേം മനുഷ്യന്റെയും പാവങ്ങൾ ഓർത്തു ദുഃഖിക്കുന്നതിനും അവയ്ക്ക് പരിഹാരം ചെയ്യുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ സുഗസ്നായതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യമരണമേ അങ്ങേടെ ഞങ്ങളുടെ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെപരമായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും

അങ്ങേടെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാപികളായ

അരമേനയിൽ വെച്ച് ചമ്മട്ടി കൊണ്ടടിക്കപ്പെട്ടു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവ് സദാചാര വിരുദ്ധമായ വസ്ത്രധാരണവും നിർമലമല്ലാത്ത സുഖ സൗകര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുപറ്റാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം

അങ്ങയുടെ ദൈവത്തിൻ ഫലമായ ഈശ്വരനിലേക്ക് വെടാനാകുന്നു പരിശുദ്ധ മറിയമേ തമ്മിലെ എന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്നെ നേരത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ അമ്മ നിർത്തുന്ന മർമ്മേ സൃഷ്ടി രത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദൈവത്തിൻ ഫലമായ ഈശ്വരനിലേക്ക് വെടാനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

നമ്മുടെ പടയാളികൾ മുൻപോട്ട് ധരിപ്പിച്ചു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശോക്ക് ഇഷ്ടമില്ലാത്ത യാതൊന്നും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

ുംറിഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും ുംബുലാനോടെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടെപന്മാവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി

നമ്മുടെ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം കുരിശു വഹിച്ചു ഗാകുൽത്താമയിലേക്ക് പോയി എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ വഹിക്കുവാൻ

ഇപ്പോഴും ഞങ്ങളുടെ മനുഷ്യം ആദ്യം എപ്പോഴും അഞ്ചാ രഹസ്യം

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സ്ത്രീകളിൽ അങ് ഞങ്ങളുടെ അങ്ങയുടെ സമയത്തും ുംങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങേരമായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളോട് തമ്പുലാനോട് ഞങ്ങളുടെ ജപമാല സമർപ്പണം വിശുഖബ്രെ വിശുദ്ധ മഹാത്മാവായ വിശുദ്ധ പേ സ്ത്രീഹന്മാരായിരിക്കുന്ന വിശുദ്ധ പത്രോസെ വിശുദ്ധ പൗരോസ് വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാതാവമായേ ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തിമൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു പരിശുദ്ധ പരിശുദ്ധത്തെ മാതാവിൻ്റെ തൃപാദത്തിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ കെ അനുഗ്രഹിക്കണമേ നിശിയായ പ്രാർത്ഥന പുത്രനായ ദൈവമേ ദൈവമേ പരിശുദ്ധ പരിശുദ്ധമേഖമായ പരിശുദ്ധം അവതരിച്ചല്ലേ പുത്രന്റെ മാതാവേ കന്യകൾക്ക് മൗഢമായ നിർമ്മല കനികയെ മിശായ മാതാവേണ്ട കളങ്കമറ്റ കനികൾ കനിയാഴ്ചത്തിന് പങ്കം വരാത്ത മാതാവേക്ക് വേണ്ടി സ്നേഹത്തിന് ഏറ്റവും യോഗിയായ മാതാവേക്ക് വേണ്ടി അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേക്ക് വേണ്ടി അത്ഭുതയുടെ മാതാവേക്ക്

കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം വാതിലേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം കാലനക്ഷത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ രോഗയുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണം

ഞങ്ങൾക്ക് <laughs> <laughs> ും നിത്യനുമായ ഭാഗ്യവതിറിയ ആത്മാവും ശരീരവും അങ്ങയുടെ ദീപത്തിന് യോഗ്യമായ വാസസ്ഥലമാകുവാൻ ആദ്യം അങ്ങനെ തീരുമാനിച്ചല്ലോ ആ ദിവ്യമാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്ന ഞങ്ങൾ അവരുടെ അനഗ്രഹമേറിയ അപേക്ഷകളെ ഈ ലോകത്തിലുള്ള അസകല ആപത്തുകളിലും നിത്യമന്നത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ കർത്താവായ മിശ എഴുതി

एंड अब शुभ शिक्षा दे दे में आमी